അതിജീവിതയുടെ ഭർത്താവിന്റെ പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ കേസെടുക്കുന്നതിൽ അന്തിമ തീരുമാനമുടൻ. പോലീസ് പ്രാഥമിക അന്വേഷണം ആരംഭിച്ചു.
യുവാവിൽ നിന്ന് വിവരങ്ങൾ തേടി രാഹുലിന്റെ കൂട്ടുപ്രതി ജോബി ജോസഫിനെ ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. അരുൺ സോളമൻ നൽകും വിവരങ്ങൾ. ഗുഡ് മോർണിംഗ് അരുൺ. ആ, രാഹുലിന് വീണ്ടും കുരുക്കാകുന്ന ഒരു നീക്കമാണ്. ഇതിൽ ഉടൻ തന്നെ ഒരു കേസെടുക്കുന്നതിലേക്ക് നീങ്ങുന്നു എന്നാണോ മനസ്സിലാക്കുന്നത്?
ആ, Shruti and Keerthana, good morning. ആ, ഇതിൽ ആ, കഴിഞ്ഞ ദിവസമാണ് ഈ ആദ്യ പീഡന കേസിൽ ആ, ജോബി ജോസഫിന്, അതായത് ആ കേസിൽ തന്നെ രണ്ടാം പ്രതി കൂടിയാണ് ജോബി ജോസഫിന് ആ, ജാമ്യം ആ, കിട്ടിയിരിക്കുന്നത്. ആ, തിരുവനന്തപുരം സെഷൻസ് കോടതിയാണ് കർശന ഉപാധികളോടെ ജാമ്യം നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ നിലവിൽ ആ, ജോബി ജോസഫിന് ആ, ചോദ്യം ചെയ്യാനുള്ള നോട്ടീസ് നൽകി ആ, അടുത്ത ഘട്ടത്തിലേക്ക് പോലീസ് നീങ്ങുകയാണ്. എന്തായാലും ആ ജോബി ജോസഫിനെ വിശദമായിട്ട് ചോദ്യം ചെയ്യാനുള്ള നീക്കമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതേസമയം ആ യുവതിയുടെ ഭർത്താവ് ഇപ്പോൾ മുഖ്യമന്ത്രിക്കും ആ ഡി ജി പിക്കും പരാതി നൽകിയിരിക്കുകയാണ്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ നിലവിലെ ക്രമസമാധാന ചുമതലയിലുള്ള എ ഡി ജി പിക്കാണ് അതിന്റെ ആ നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ നിലവിൽ ആ, ആ പരാതിയുമായി ബന്ധപ്പെട്ടുള്ള പ്രാഥമികമായിട്ടുള്ള അന്വേഷണം നിലവിൽ എസ് ഐ ടി ഇപ്പോൾ നടത്തിയിരിക്കുകയാണ്. യുവാവിൽ നിന്നും ആ പ്രാഥമിക വിവരങ്ങൾ ആ, ചോദിച്ചന്വേഷിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നിലവിൽ അറിയാൻ സാധിച്ചുള്ളത്. എന്തായാലും അതിൽ ആ, എന്തെങ്കിലും കഴമ്പുണ്ടെങ്കിൽ അതിന്റെ അടിസ്ഥാനത്തിൽ അടുത്ത ആ, പരാതികൾ എടുക്കാനുള്ള നീക്കം കൂടി നിലവിൽ എസ് ഐ ടി നടത്തി വരികയാണ്. നിലവിൽ ആ, ഹൈക്കോടതിയിൽ ആദ്യ പീഡന കേസുമായി ബന്ധപ്പെട്ടുള്ള ആ, പ്രോസിക്യൂഷന്റെ അപ്പീൽ ആ, പരിഗണിക്കുന്നത് വരെ ആ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള നീക്കങ്ങൾ, അതായത് ചോദ്യം ചെയ്യാനുള്ള നീക്കങ്ങളിലേക്ക് കടക്കണ്ട എന്നുള്ളൊരു തീരുമാനത്തിലാണ് നിലവിൽ ആ പോലീസിന്റെ ആ തീരുമാനം. എന്തായാലും ആ ജോബി ജോസഫിനെ ഈ കേസുമായി ബന്ധപ്പെട്ട് ആ ചോദ്യം ചെയ്യുന്നതോടുകൂടി കൂടുതൽ വിവരങ്ങൾ പോലീസിന് ആ, ലഭിക്കും എന്നുള്ളതാണ് നിലവിൽ അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ ആ ഈ കേസ് കൂടുതൽ ആ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആ മുറുകുമെന്നുള്ള കാര്യത്തിൽ ആ, സംശയം വേണ്ട. അതേസമയം ആ, ഈ, ആ യുവതിയുടെ ഭർത്താവിന്റെ ആ, പ- പരാതി അത് എത്രത്തോളം കഴമ്പുണ്ട് എന്നുള്ള കാര്യത്തിൽ ഇതുവരെയും ആ, വ്യക്തത വന്നിട്ടില്ല. എന്തായാലും എസ് ഐ ടി അതുമായി ബന്ധപ്പെട്ട യുവാവിൽ നിന്ന് ആ, പ്രാഥമികമായിട്ടുള്ള ആ, വിവരങ്ങളൊക്കെയും തേടിയിരിക്കുകയാണ്. അടുത്ത ആ, ഘട്ടത്തിലായിരിക്കും ആ കേസിൽ അന്തിമമായിട്ടുള്ളൊരു ആ, ഒരു ആ, കേസ് എടുക്കേണ്ടതുണ്ടോ എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എ- എത്തേണ്ടത് ഇനി യുവാവ് നൽകിയിട്ടുള്ള മൊഴിയുടെ അടിസ്ഥാനത്തിലായിരിക്കും. ആ, ശ്രുതി ആൻഡ് കീർത്തന.
ഓക്കെ, അരുൺ സോളമനാണ് വിശദാംശങ്ങൾ നൽകിയത്.